അങ്ങനെയും വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗം മാർഗം മുസ്ലിം സമുദായത്തിൽ എന്തെല്ലാം മുമ്പൊന്നും കേട്ട് കേൾവി പോലും കണ്ടു പരിചയം പോലുമില്ലാത്ത വിഷയങ്ങൾ എന്നൊക്കെ അതിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ പറഞ്ഞാൽ നാല് ഭാഗത്തുനിന്ന് അവരിട്ട് വളഞ്ഞാക്രമിക്കും. ദീനിന്റെ ഉലമാ ദീനിന്റെ നിയമങ്ങൾ പറഞ്ഞാൽ അവരെ വളഞ്ഞിട്ടാക്രമിക്കാനും ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും വേണ്ടി ആളുകൾ അങ്ങനെ ഒരുങ്ങി നിൽക്കുക. അതിനും മുസ്ലിം നാമധാരികൾ, യുക്തിവാദികളും നിരീശ്വരവാദികളും അതിനെ സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചുകൊണ്ട് അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു കാലം, കാലം അവസാന കാലം കാലം ഖിയാമത്തിന്റെ അടുത്ത സമയം സമയം അങ്ങനെയുള്ള നമ്മുടെ ഈമാൻ ക്ഷതമേൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ഈമാനെ നാം സൂക്ഷിക്കുക, നാമുമായി ബന്ധപ്പെട്ടവരുടെ ഈമാനെ നാം സൂക്ഷിക്കുക. നമ്മുടെ ശരീരത്തിന് വല്ല വൈറസും, ഇപ്പൊ കൊറോണ വന്നപ്പോ എല്ലാവരും പേടിച്ചു അല്ലേ? പള്ളി കടക്കം പോയില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞു കിടന്നു കിടന്നു. സ്വന്തത്തിലും ബന്ധത്തിലും പെട്ട ആളെ കാണുമ്പോ കൈ കൊടുക്കാൻ വരെ പേടി, എന്തേലും പറ്റി പറ്റിയോ അല്ലേ, ജീവനോ അല്ല ഹാനി വരുമോ, ആരോഗ്യ പ്രശ്നം വരുമോ, പേടിച്ചോ ഇല്ലേ? എന്നാൽ നമ്മുടെ ഈമാന കോട്ടം തട്ടുന്ന സർവ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി മാറി നിൽക്കാൻ, ഈമാൻ ക്ഷതമേൽക്കുന്ന സർവ്വ തിന്മകളിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് പറ്റും പറ്റും പറ്റും. ആ നിലക്കുള്ള ഒരു നല്ല ജീവിതം നയിക്കാൻ ഈമാനും ഇഖ്ലാസും തഖ്വയും വറഉം ഏറിയിട്ടുള്ള റബ്ബേ നിന്റെയും നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും പൊരുത്തത്തിലുള്ള ജീവിതം നയിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. അപ്പം എല്ലാവർക്കും പേരും പ്രശസ്തിയാണ് വേണ്ടത് വേണ്ടത്. അപ്പൊ അങ്ങനെയാണ് എല്ലാ ഏത് ചെറിയ കാര്യങ്ങളാണെങ്കിലും അതങ്ങ് അതങ്ങ് ഒരു ഫോട്ടോ എടുത്ത് അത് ലോകം ലോകം എത്തിയാൽ ആശ്വാസം ആശ്വാസം. അതല്ലെങ്കിൽ വലിയ സങ്കടമായി. അങ്ങനത്തെ ഒരു കാലം കാലം പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് ഒരു കാര്യം, അള്ളാഹുവിന്റെ മഹാന്മാർ അവർ പേരും പ്രശസ്തി ആഗ്രഹിച്ചിട്ടില്ല. അവരെ കുറിച്ച് ആര് ആക്ഷേപം പറഞ്ഞാലും അവരെ ചീത്ത പറഞ്ഞാലും അവരെ കുറ്റപ്പെടുത്തിയാലും ആ ഭാഗത്തേക്ക് അവർ തിരിഞ്ഞു നോക്കൂല എന്ന് മാത്രമല്ല, കാമാന്ന് അതിനെതിരെ മിണ്ടൂല. അവരെ റൂട്ട് വേറെ റൂട്ടാണ്, മഹാന്മാരുടെ സ്വാലിഹീങ്ങളുടെ റൂട്ട് റൂട്ട്. അവർക്ക് ആര് പുകഴ്ത്തിയാലും നേടാനൊന്നുമില്ല എന്നറിയാം, ആര് ഇകഴ്ത്തിയാലും നഷ്ടപ്പെടാനൊന്നുമില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ചീത്ത പറയുകയോ മോശപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ അതിനെതിരെ പറയാനോ അവർക്ക് സമയം സമയമില്ല. അവർ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിട്ടുള്ള ജീവിതം ജീവിതം ആ നിലക്കുള്ള ജീവിതം ജീവിക്കാൻ അതിന്റെ പേരാണ് ഇഖ്ലാസ്. അല്ലാഹു അല്ലാഹ് എന്ന ചിന്തയിലുള്ള ജീവിതം ജീവിതം നമ്മളത് അഞ്ച് തവണ നമ്മളെല്ലാവരും നിസ്കാരത്തിൽ പറയാം പറയാം ദുആയിൽ ഇഫ്തിതാഹിൽ നമുക്കത് പറയുന്നവരാണ്. അഞ്ച് തവണ തവണ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നിശ്ചയം, എന്റെ നിസ്കാരം, അതുപോലെ നോമ്പ്, സകാത്ത്, ഹജ്ജ്, ഉംറ, സർവ്വസൽക്കർമ്മങ്ങളും മഹ്യായ വമമാതി ജീവിതവും മരണവും എല്ലാം അല്ലാഹുവിനാണ്. അത് പറയുന്ന, അത് ചിന്തിക്കുന്ന ആൾക്ക് ആൾക്ക് പിന്നെ വേറൊന്നും വിഷയമല്ല. എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്ത് പരീക്ഷണം വന്നാലും അവർക്ക് അതൊരു പ്രയാസമല്ല. എല്ലാം സബ്ർ ചെയ്യും. റഹ്മത്തുൽ ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ വേദനിച്ച ഒരാൾ ലോകത്തുണ്ടായിട്ടുണ്ടോ? തങ്ങൾ അഷ്റഫുൽ ഖൽഖല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൃഷ്ടികളിൽ അത്യുന്നത സൃഷ്ടികളിൽ അത്യുന്നതല്ലേ റഹ്മത്തുൽ ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളെ പോലെ വേദനിച്ച ഒരാൾ വേറൊരു ഒരു ഒരു മഖ്ലൂഖ് ഉണ്ടായിട്ടുണ്ടോ? തങ്ങളെപ്പോലെ പരീക്ഷണങ്ങൾ നേരിട്ട മറ്റൊരാളും കഴിഞ്ഞു പോയിട്ടില്ല. നമ്മള നമ്മളൊക്കെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് പറയും പറയും വലിയ പരീക്ഷണം നേരിട്ട മഹാനാണ്. പക്ഷേ അതിനേക്കാളൊക്കെ കടുത്ത പരീക്ഷണം നേരിട്ട മഹത് വ്യക്തിത്വമാണ് ഖുർആൻ വാഴ്ത്തി പറഞ്ഞ വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ, വലിയ സ്ഥാനത്തിന്റെ ഉടമയായ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും റഹ്മത്തായി അല്ലാഹു പറഞ്ഞയച്ച മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അസുഖങ്ങളും ബുദ്ധിമുട്ടും വരുമ്പോൾ ആരും തളർന്നു പോകണ്ട, ആരും തകർന്നു പോകണ്ട. എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് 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 നാം അള്ളാഹ്ക്കുള്ളത്. അതുകൊണ്ട് ആ മുഅ്മിനായ മനുഷ്യന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, ഇപ്പൊ ഒരു മരണവാർത്ത കേട്ടാൽ, കേട്ടാൽ ഒരു ആക്സിഡന്റ്, ഒരു വിഷമം കേട്ടാൽ മുഅ്മിൻ പറയലെന്താ? ഇല്ല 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 അല്ലേ? നമ്മളൊക്കെ അത് പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുഅ്മിനായ മനുഷ്യന് അത്രേ ഉള്ളൂ, അതിൽ വേറെ പരിഭവമൊന്നുമില്ല. അതിന് നാം സമ്മതിക്കേണ്ട ഒരു കൂട്ടരാണ് അറബികൾ. അറബികൾ അവർ സ്വന്തക്കാർ, സ്വന്തം മകൻ മരിച്ചെടുക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാഹ്, അവരുടെ ആ ശൈലി ശൈലി നമുക്കൊന്നും അങ്ങനെ നമുക്കിന്ന് എല്ലാം ഉണ്ടാവും. എന്നാലും ഒരാൾ വന്നിട്ട് എങ്ങനെ എന്താണ് എന്താ എന്റെ വിശേഷം, എങ്ങനെ ഉണ്ട് പോ ആകെ എന്ത് പറയാനാ പറയാനാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ആകെ ക്ഷീണിച്ച് തളർന്ന് തളർന്ന് ഒരു നൂറായിരം പരാതി പരാതികൾ. ഒന്നിലും സങ്കടപ്പെടണ്ട, ഒന്നിലും പരാതിപ്പെടണ്ട. ഇവിടെ അള്ളാഹു എന്ത് കണക്കാക്കി അതിവിടെ നടക്കും നടക്കും. അതിനപ്പുറം ഇവിടെ ഒന്നും നടക്കൂല, നടത്താൻ ആർക്കും പറ്റൂല. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അള്ളാഹു നാം ജനിക്കുന്നതിന് മുമ്പ് തന്നെ കണക്കാക്കിയിട്ടുണ്ട്. നമ്മുടെ ഓരോ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് പടച്ചോൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിവിടെ നടക്കും നടക്കും, അതിനപ്പുറം ഒന്നും നടക്കൂല. അപ്പൊ അതിങ്ങനെ ഇങ്ങനെ വിഷമങ്ങൾ വരുമ്പോഴേക്കാ അങ്ങനൊക്കെ സംഭവിച്ചു പോയല്ലോ, സങ്കടപ്പെടാനില്ല. മോമിനായ മനുഷ്യന്റെ മനസ്സ് വേദനിച്ചാൽ, അവന്റെ കാലിൽ ഒരു മുള്ള തറച്ചാൽ പോലും അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചാൽ അവരുടെ ദോഷം അള്ളാഹു പുറത്തു കൊടുക്കുന്നു. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുഅ്മിനീങ്ങൾക്കുള്ള പരീക്ഷണം ഒന്നുകിൽ അവരുടെ ദോഷം പൊറുക്കാനാണ്, അല്ലെങ്കിൽ അവർക്ക് അള്ളാഹു വലിയ സ്ഥാനം നൽകാൻ വേണ്ടിയാണ് പരീക്ഷണങ്ങൾ നൽകുന്നത്. അതേസമയം ധിക്കാരികളായ ആളുകൾക്ക് പരീക്ഷണം അള്ളാഹു കൊടുക്കുന്നത് അവരെ പാഠം പഠിപ്പിക്കാനാണ്. അപ്പൊ അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളുടെ ആ മനസ്സ് നമുക്കുണ്ടാകുക, അള്ളാഹു തവക്കുൽ ചെയ്യുക, എന്നിട്ട് നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കാതിരിക്കുക. ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അങ്ങോട്ട് മറുപടി ചീത്ത പറയല്, അത് സ്വാലിഹീങ്ങളുടെ സ്വഭാവമല്ല. അവരങ്ങോട്ടൊന്നും ശ്രദ്ധിക്കൂല. അങ്ങനെയൊക്കെയുള്ള നല്ല സ്വഭാവക്കാരായിട്ട് നാം ജീവിക്കുക. അള്ള പൊരുത്തപ്പെട്ട നിലക്ക് ആഘോഷ സൂചനകളൊക്കെ ആ നിലക്ക് കഴിച്ചു കൂട്ടുക. കൂട്ടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ നൽകട്ടെ. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മളിവിടെ നോമ്പ് തുറക്കാൻ.